ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കഴിഞ്ഞ 5 ദിവസങ്ങളായി നാം കൊലോസ്യ ലേഖനത്തിൻ്റെ 3-ാം അധ്യായത്തിൽ നിന്ന് ചില സത്യങ്ങൾ മനസ്സിലാക്കുകയായിരുന്നല്ലോ. ഇന്ന് നമുക്ക് 4-ാം അധ്യായത്തിലെ ആദ്യത്തെ 1-2 വാക്യങ്ങൾ കൂടെ വായിച്ച് ഈ പാഠം പൂർത്തിയാക്കാം. 4-ാം അധ്യായം 1-ാം വാക്യം, യജമാനന്മാരെ, നിങ്ങൾക്ക് സ്വർഗത്തിൽ യജമാനനുണ്ട് എന്നറിഞ്ഞ് ദാസന്മാരോട് നീതിയും ന്യായവും ആചരിപ്പിൻ, പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പിൻ, സ്തോത്രത്തോടെ അതിൽ ജാഗരിപ്പിൻ. എനിക്ക് ബന്ധനകാരണമായ ക്രിസ്തുവിൻ്റെ മർമ്മം പ്രസ്താവിപ്പാൻ തക്കവണ്ണം ദൈവം ഞങ്ങൾക്ക് വചനത്തിൻ്റെ വാതിൽ തുറന്നു തരികയും ഞാൻ സംസാരിക്കേണ്ട വണ്ണം അതിനെ വെളിപ്പെടുത്തുകയും ചെയ്യേണ്ടതിന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ. സമയം തക്കത്തിൽ ഉപയോഗിച്ചുകൊണ്ട് പുറത്തുള്ളവരോട് ജ്ഞാനത്തോടും പെരുമാറുവിൻ. ഓരോരുത്തരോട് നിങ്ങൾ എങ്ങനെ ഉത്തരം പറയണമെന്ന് അറിയേണ്ടതിന് നിങ്ങളുടെ വാക്ക് എപ്പോഴും കൃപയോടുകൂടിയതും ഉപ്പിനാൽ രുചി വരുത്തിയതും ആയിരിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം. 4:1-6 വരെയുള്ള വാക്യങ്ങളാണ് ഞാനിപ്പോൾ വായിച്ചത്. അതിൽ ചില സത്യങ്ങൾ നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കും. യജമാനന്മാരായിട്ടുള്ള അവർക്ക് സ്വർഗത്തിലും ഒരു യജമാനനുണ്ട് എന്നറിഞ്ഞ് ദാസന്മാരോട് നീതിയും ന്യായവും ആചരിപ്പിൻ. സാധാരണ യജമാനന്മാർ തങ്ങളുടെ വേലക്കാരോട് നിന്ദ്യമായിട്ടും കോപത്തോടെ പെരുമാറാറുണ്ട്. എന്നാൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് അവർക്കും സ്വർഗത്തിലൊരു യജമാനനുണ്ട്. അതായത് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരിക്കുന്ന യജമാനൻ നമുക്കുണ്ട് എന്നറിഞ്ഞുകൊണ്ട് അവരുടെ ദാസന്മാരോട് നീതി ന്യായവും പ്രവർത്തിക്കാൻ ആയിട്ടാണ് ഇവിടെ പ്രബോധിപ്പിച്ചിരിക്കുന്നത്. അടുത്തതായിട്ട് പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പിൻ, സ്തോത്രത്തോടെ അതിൽ ജാഗരിപ്പിൻ. പ്രാർത്ഥനാ ജീവിതം എങ്ങനെയാണ് നമ്മൾ ആചരിക്കുന്നത്? നമ്മുടെ പ്രാർത്ഥനാ ജീവിതം എങ്ങനെയിരിക്കുന്നു? പ്രാർത്ഥനയിൽ ഉറ്റിരിക്കണം. നമ്മൾക്ക് വേണ്ടി മാത്രമല്ല, മറ്റുള്ളവർക്ക് വേണ്ടി, അതായത് സുവിശേഷ വേല ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടും പ്രത്യേകമായിട്ട് നാം പ്രാർത്ഥിക്കണമെന്നിവിടെ പൗലോസ് അപ്പോസ്തലൻ വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുകയാണ്. അതായത് അവർ വചനം പറയുമ്പോൾ ദൈവത്തിൻ്റെ മർമ്മങ്ങൾ പറയത്തക്കവണ്ണം അവർക്ക് വെളിപ്പെടുത്തി ലഭിക്കേണ്ടതിന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അത് വളരെ ചുമതലയുള്ള ഒരു വേലയാണ്. സുവിശേഷന്മാർക്ക് വേണ്ടി നമ്മൾ ജാഗരിക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർ മർമ്മങ്ങളെ അറിയിക്കേണ്ടതിന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നാണ് ഇവിടെ നമ്മൾ കേട്ടിരിക്കുന്നത്. അതുപോലെ സമയം തക്കത്തിൽ ഉപയോഗിച്ചുകൊണ്ട് പുറത്തുള്ളവരോട് ജ്ഞാനത്തോടെ പെരുമാറുവിൻ.
സമയം തക്കത്തിൽ ഉപയോഗിക്കുക. അതായത് നമ്മൾ ഒരു കർത്താവിൻ്റെ ശിഷ്യന്മാർ എന്ന നിലയിലായിരിക്കുമ്പോൾ നമ്മൾക്ക് ലഭിക്കുന്ന സമയങ്ങൾ തക്കത്തിൽ ഉപയോഗിച്ച് മറ്റുള്ളവരോട് സുവിശേഷം പറയുകയോ മറ്റുള്ളവർക്ക് ട്രാക്റ്റ് കൊടുക്കുകയോ മറ്റുള്ളവരെ പ്രബോധിപ്പിക്കുകയോ അവർക്ക് ആശ്വസിപ്പിക്കുന്ന ഒരു വാക്കുകൾ പറയുകയോ ഒക്കെ ചെയ്യേണ്ട ചുമതല ദൈവമക്കളാകുന്ന നമുക്ക് ഉണ്ട്. സമയം തക്കത്തിൽ ഉപയോഗിക്കണം. നമ്മളുടെ ഭവനത്തിൽ വരുന്ന ഒരു ആവശ്യങ്ങളുമായി വരുന്നവരോട് അവരോട് നമ്മൾ സൗമ്യതയുടെ ആത്മാവിൽ അവരോട് സുവിശേഷം പറയേണ്ട ചുമതല നമുക്കുണ്ട്. അവർ വളരെ ഭാരത്തോടു കൂടിയായിരിക്കും നമ്മളെ അന്വേഷിച്ച് വരുന്നത്, അവർക്ക് സഹായത്തിനായിരിക്കാം വരുന്നത്. എന്നാൽ ആ സഹായം കൊടുത്ത് അല്ലെങ്കിൽ ഒരു 10 രൂപ 20 രൂപ കൊടുത്ത് വിടുന്നതിനേക്കാട്ടിലുപരി അവരോട് ക്രിസ്തുവിൻ്റെ വചനത്തെക്കുറിച്ച് പറയുകയും ഒരു ട്രാക്റ്റ് അവർക്ക് കൊടുക്കുകയും അല്ലെങ്കിൽ ഒരു ബൈബിൾ അവർക്ക് കൊടുക്കുകയും ഒക്കെ ചെയ്യേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ചുമതലയാണ്. തക്കത്തിൽ ഉപയോഗിക്കണം സമയം. പറയേണ്ടതുപോലെ പറയാനുള്ള കൃപകൾക്കായിട്ട് പ്രാർത്ഥനയോടെ നമ്മൾ ആ കാര്യം ചെയ്യേണ്ടതാണ്. പുറത്തുള്ളവരോട് ജ്ഞാനത്തോടെ പെരുമാറുവിൻ. അതെ, നമ്മളെ കാണുന്നവർ കർത്താവിനെ കാണുന്ന അനുഭവം ഉണ്ടാകേണ്ടത് ഒരു ആവശ്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് വിശ്വസ്തരായിട്ട് മറ്റുള്ളവർക്ക് മാതൃകയായിട്ട് ജീവിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ ഓരോരുത്തരോടും നിങ്ങൾ എങ്ങനെ ഉത്തരം പറയണമെന്ന് അറിയേണ്ടതിന് നിങ്ങളുടെ വാക്ക് എപ്പോഴും കൃപയോടുകൂടി ഉപ്പിനാൽ രുചി വരുത്തിയതുമായിരിക്കണം. നമ്മളുടെ അടുക്കൽ വരുന്നവർക്ക് അവർക്കൊരാവശ്യമുണ്ടായിട്ടാണ് നമ്മുടെ അടുക്കൽ വരുന്നത്. എന്നാൽ അവരോട് നമ്മൾ കോപത്തോടും ധാർഷ്ട്യമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ അതൊരിക്കലും ദൈവനാമം മഹത്വപ്പെടുകയില്ല. അതേസമയം അവരുടെ വേദനയിൽ അവർക്ക് സഹായമായിട്ടും അവർക്കൊരു ആശ്വാസമായിട്ടും നാം തീരേണ്ടത് ആവശ്യമാണ്. അവരുടെ പ്രയാസങ്ങളിൽ നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറയണം. അവർക്ക് ഒരു ട്രാക്റ്റ് കൊടുക്കണം. അങ്ങനെ അവരോട് സമയം തക്കത്തിൽ നമ്മൾ ഉപയോഗിക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ നമ്മുടെ വാക്കുകൾ കൃപയോടുകൂടിയതും ഉപ്പിനാൽ രുചി വരുത്തിയതുമായിരിക്കണമെന്നാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. അങ്ങനെ നമ്മുടെ ക്രിസ്തീയ ജീവിതം അനുഗ്രഹമായി തീരുവാൻ നമ്മളെ ഓരോ ദിവസവും സഹായിക്കട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഉയരത്തിലുള്ള ചിന്തിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കി. ഇന്നും അതുപോലെ തന്നെ പുറത്തുള്ളവരോട് എങ്ങനെ പെരുമാറണമെന്നും നമ്മൾ പ്രാർത്ഥനയിൽ എങ്ങനെ ജാഗരിക്കണമെന്നൊക്കെ നമുക്കിന്ന് മനസ്സിലായി. അങ്ങനെ നമുക്ക് തരുന്ന നാളുകൾ ദൈവനാമത്തിനായിട്ട് ജീവിക്കാം. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം.